അസ്സലാമു അലൈക്കും, welcome to Nas kitchen. Nas കിച്ചണിൽ ഇന്നും നിങ്ങൾക്ക് എളുപ്പത്തിലുള്ള ഒരു recipe യാണ് മാഷ്ഡ് brinjal masala. അതായത് ബ്രിഞ്ചോളിൽ ഒരു ഇത്തിരി masala ഒക്കെ ചേർത്തിട്ട്, ഒരുപാട് masala ഒന്നുമില്ല, ക്യാപ്സിക്കവും ടൊമാറ്റോ ഒക്കെ ചേർത്തിട്ടുള്ള വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു recipe തന്നെയാണ് ഇന്ന്. അപ്പോൾ brinjal, എനിക്ക് തോന്നുന്നു brinjal ചിലവർക്കൊക്കെ, അതായത് ഈ വഴുതിനങ്ങ ചിലവർക്ക് ഇഷ്ടമുണ്ടാവില്ല. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ വഴുതിനങ്ങ തിന്നണം എന്നാണ്. കാരണം കുറച്ചൊരു ഹെൽത്തി ആയിട്ടുള്ള സാധനമാണ് വെജിറ്റബിൾസിൽ. അപ്പോൾ അതെന്ന് പറയുമ്പോൾ ഇതേപോലെ നമുക്ക് ഡിഫറെൻ്റ് ആയിട്ട് പിന്നെ recipe നമുക്ക് കിട്ടുകയാണെങ്കിൽ നമുക്ക് എല്ലാ വെജിറ്റബിൾസും ഭയങ്കര tasty ആയിരിക്കും ഡിഫറെൻ്റ് ആയിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ. ഓക്കെ, അപ്പോൾ ഈ മാഷ്ഡ് brinjal മസാലയിൽ എന്തൊക്കെയാണ് ചേർത്തിട്ടുള്ളത്, എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നമുക്ക് നോക്കാം. നമുക്കിപ്പോൾ ഇതിനാവശ്യമുള്ളത് ഒരു വലിയ വഴുതിനങ്ങ, അതായത് ഇടത്തരം പാകമുള്ള ഒരു വഴുതിനങ്ങ ഞാനിതാ ഇതേപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി നല്ല ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചതാണ്. അതായത് ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ച എന്തിനാന്ന് വെച്ചാൽ ഇതിൻ്റെ സ്കിൻ കളയാനാണ്. ഇന്നത്തെ recipe യിൽ നമ്മൾ ഈ വെജിറ്റബിൾസിനൊന്നും സ്കിന്നില്ല, സ്കിന്നൊക്കെ നമ്മൾ റിമൂവ് ചെയ്തിട്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. പിന്നെ നമുക്ക് ആവശ്യം ഒരു ക്യാപ്സിക്കം, ഇതേപോലെ ഒരു ക്യാപ്സിക്കം നാലായിട്ട് കട്ട് ചെയ്തത്, ഒരു പിടി മല്ലിച്ചപ്പ്, മല്ലിയില, അതായത് കൊറിയണ്ടർ ലീഫ് ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞത്, ക്യുമിൻ പൗഡർ അര ടീസ്പൂണ്, ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി, 2 വെളുത്തുള്ളി ചതച്ചത്, പിന്നെ ആവശ്യത്തിനുള്ള ഓയിൽ, പാകത്തിന് ഉപ്പ്. നമുക്ക് ഒരു നല്ല അടികട്ടിയുള്ള പാന് ചൂടാക്കാൻ വെക്കാം. അതിലേക്ക് നമുക്കിപ്പോൾ, അതായത് എനിക്ക് വഴുതിനങ്ങ fry ചെയ്തെടുക്കണം, അതിനേക്കുള്ള ഓയിൽ ഒഴിക്കുകയാണ് fry ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട്. അത് ചൂടാകുമ്പോഴേക്കും നമുക്ക് ഈ വഴുതിനങ്ങിൻ്റെ സ്കിന്ന് കളയാം, ഇതേപോലെ സ്കിന്ന് കളയാം. അപ്പം ഞാനിതാ ഇതിൻ്റെ സ്കിന്ന് കളഞ്ഞിട്ടുണ്ട്. അപ്പം ഇതിനി നമുക്ക് fry ചെയ്തെടുക്കാം. ഓയിൽ ചൂടായിട്ടുണ്ട്, അതിലേക്ക് fry ചെയ്തെടുക്കാം. വഴുതിനങ്ങ fry ചെയ്തോ നോക്കുക, fry ആയോ നോക്കുക. ഒരു വശം fry ആയിട്ടുണ്ട്. ഇതേപോലെ മറ്റേ വശം നമ്മൾ fry ചെയ്തെടുക്കാം. ഓക്കെ, നമ്മളിതാ വഴുതിനങ്ങ fry ആയിട്ടുണ്ട്. അത് നമുക്ക് ചൂടോടെ തന്നെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി നമുക്കിത് ഒന്ന് മാഷ് ചെയ്തെടുക്കണം. അതായത് ചൂടുള്ള വഴുതിനിങ്ങനെ നമ്മളൊന്ന് ഉടച്ചെടുക്കുകയാണ്.
ഇതുപോലെയുള്ള സാധനങ്ങൾ വേണമെന്നില്ല. നമുക്കൊരു ഫോർക്ക് കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നിങ്ങൾക്ക് ഇത് ഇങ്ങനെ ഉടച്ച് നമ്മൾ പൊട്ടാറ്റോ ഒക്കെ വേവിച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ കട്ട്ലേറ്റിനും ബോണ്ടൊക്കെ പൊട്ടാറ്റോ നമ്മൾ മാഷ് ചെയ്യുമല്ലോ, അതേപോലെ തന്നെ നമ്മൾ ഈ വഴുതിനങ്ങ നന്നായിട്ട് മാഷ് ചെയ്യാം. ഓക്കെ, നമ്മളിപ്പോൾ വഴുതിനങ്ങ ഒന്ന് fry ചെയ്തെടുത്ത് അത് എടുത്തിട്ട് ചൂടോടെ ചൂടോടെ അതിനെ നമ്മൾ മാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് ഒന്ന് ഉടച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് ക്യാപ്സിക്കം നമുക്കിത് fry ചെയ്യണം. ഇതേപോലെ ചൂടുള്ള ഓയിൽ, ആ വഴുതിനങ്ങ fry ചെയ്തെടുത്ത ഓയിൽ തന്നെയാണ് ഞാൻ ക്യാപ്സിക്കം ഇട്ടിട്ടുള്ളത്. ക്യാപ്സിക്കം അതായത് ഇതിൻ്റെ തൊലി അതായത് ഒരു ബ്രൗൺ കളറാവും, അതായത് ഏകദേശം ഒന്ന് fry ചെയ്തെടുക്കും. എന്നിട്ടാണ് അതിൻ്റെ സ്കിൻ കളയുന്നത്. അപ്പം നമുക്കിത് ക്യാപ്സിക്കം ഇതിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മളിതാ എടുത്ത് വെച്ച് നല്ല ചൂട് വെള്ളത്തിൽ ഞാൻ ഇട്ട് വെച്ച തക്കാളി, ഈ തക്കാളിൻ്റെ സ്കിന്ന് കളയണം. അപ്പോൾ ക്യാപ്സിക്കം അവിടുന്ന് fry ആകുമ്പോഴേക്കും നമുക്കിതിൻ്റെ സ്കിൻ കളയാം. ഇതേപോലെ നമ്മളിതാ തക്കാളിൻ്റെ സ്കിൻ കളയാണ്. അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ചൂട് വെള്ളത്തിൽ ഇടുന്നില്ലെങ്കിൽ ചെറിയ കത്തി കൊണ്ട് നമ്മളിതിൻ്റെ തൊലി ചിരണ്ടി എടുത്താലും മതി. പക്ഷെ ഇതാണ് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഇതാണ്. ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചാൽ മതി. അതായത് നല്ല തിളച്ച് ഓഫ് ചെയ്ത വെള്ളത്തിൽ തക്കാളി ഇട്ട് വെക്കുക. ഇനി ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോഴേക്കും ക്യാപ്സിക്കം ഒന്ന് റെഡിയായി നോക്കാം. ഒരു വശം ചെറുതായിട്ടൊന്ന് fry ആയിട്ടുണ്ട്, പോരാ, കുറച്ചുകൂടെ ഒരു ഡാർക്ക് കളർ ആവണം. അപ്പോഴേക്കും നമുക്ക് ഈ തക്കാളി ആ സമയം കൊണ്ട് നമുക്ക് ഈ തക്കാളി കട്ട് ചെയ്തെടുക്കാം. നമ്മളിപ്പോൾ തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, സ്കിന്നൊക്കെ കളഞ്ഞ്. നമ്മളിപ്പോൾ ഇതാ ക്യാപ്സിക്കം ഒന്ന് fry ആയിട്ടുണ്ട്. അതൊരു പ്ലേറ്റിലേക്ക് മാറ്റാണേ. മാറ്റി വെച്ചിട്ട് ഇനി ഇതിൻ്റെ സ്കിൻ കളയണം. നമുക്കിതിൻ്റെ ചൂടുള്ളതാണ്, ശ്രദ്ധിക്കണം. ഒരിത്തിരി ഒന്ന് ചൂട് പോയതിന് ശേഷം ഇങ്ങനെ ഇതേപോലെ സ്കിൻ കളയാം. നല്ല ചൂടുണ്ട്, അപ്പോൾ ചൂടോടെയാണ് ഇത്രയും പെട്ടെന്ന് നമുക്ക് സ്കിന്ന് റിമൂവ് ചെയ്യാൻ പറ്റും. പക്ഷെ അത് നിങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യണം. ഇനിയിപ്പോൾ നമുക്ക് ഈ ക്യാപ്സിക്കം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. നേരത്തെ നമ്മൾ തക്കാളി കട്ട് ചെയ്ത പോലെ തന്നെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ നമുക്കിനി ഇത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഇതേപോലെ ഒരു പാന് ചൂടാക്കാം. അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ച ഓയിൽ ബാക്കിയുണ്ട്, 1 ടേബിൾ സ്പൂണ് ഓയിൽ. ഇത് നിങ്ങൾക്ക് വെളിച്ചെണ്ണയിലും ചെയ്യാം, അല്ലെങ്കിൽ 1 ടേബിൾ സ്പൂൺ കുറച്ചുകൂടെ വെളിച്ചെണ്ണയിലും ചെയ്യാം, അല്ലെങ്കിൽ ഒലിവ് ഓയിലും ചെയ്യാം, നിങ്ങളിഷ്ടമാണ്. ഞാനിന്ന് എടുത്തത് സാധാരണ റിഫൈൻഡ് ഓയിലാണ്. അതിലേക്ക് നമ്മൾ 2 വെളുത്തുള്ളി ചതച്ചത്. ഈ വെളുത്തുള്ളി ഒന്നൊരു ബ്രൗൺ കളർ ആകുമ്പോഴേക്ക് ഇതാ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഒരു ലൈറ്റ് ബ്രൗൺ ആവുന്നവരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ തൊലി കളഞ്ഞ് കട്ട് ചെയ്ത് വെച്ച ടൊമാറ്റോ ചേർത്ത് കൊടുക്കാം. ടൊമാറ്റോ നന്നായിട്ട് മെൽറ്റായി വരണം, അതായത് ഒരു ഇത്തിരി പേസ്റ്റ് പോലെ. ഓക്കെ, അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, എപ്പോഴും പറയുന്നത് പോലെ ഒരിത്തിരി ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് അടച്ചു വയ്ക്കാം. നമ്മളിതാ തക്കാളി ഒന്ന് വഴറ്റി വന്നോ നോക്കാം. ഇതാ ഇതേപോലെ ഒന്ന് വഴറ്റി വന്നിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ എടുത്തു വെച്ച കുരുമുളക് പൊടി 1 ടീസ്പൂൺ കുരുമുളക് പൊടി നമ്മൾ ചേർക്കുക. നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അതിലേക്ക് നമ്മൾ എന്ത് ചെയ്യുക, മറ്റുള്ള എല്ലാ ചേരുവകളും വഴുതിനിങ്ങ, നമ്മൾ ഉടച്ച വഴുതിനിങ്ങ, പിന്നെ ക്യാപ്സിക്കം, കുരുമുളക് ഞാൻ 1 ടീസ്പൂൺ മാത്രമേ ചേർത്തിട്ടുള്ളൂ. അഥവാ നിങ്ങൾക്ക് എരിവ് കുറച്ച് കൂടുതൽ വേണമെങ്കിൽ ചേർക്കാം. എരിവ് കുറവ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അര ടീസ്പൂൺ ആദ്യം ഇട്ട് നോക്കിയിട്ട് മതിയെങ്കിൽ മാത്രം കൂടുതൽ, പോരെങ്കിൽ മാത്രം നിങ്ങൾ കൂടുതൽ ചേർത്താൽ മതി. ഇപ്പം ഇതാ ഇതേപോലെ നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച മല്ലിയില ചേർക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. നല്ല സ്മെല്ലുണ്ട്. കാരണം ഈ വെളുത്തുള്ളി ഓയിലിൽ ഒന്ന് മൂത്ത് വരുമ്പം നല്ലൊരു സ്മെല്ലാണ്. അപ്പോൾ അതിൻ്റെ കൂടെ തക്കാളിയും കൂടെ ഒന്ന് നല്ലോണം വഴറ്റി വന്ന് പിന്നെ മല്ലിയിലയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു ഫ്ലേവറാണ്. അപ്പോൾ ഇതൊന്ന് ഈ മല്ലിയില ഒന്നൊരു പാകത്തിനാവുന്നത് വരെ നമുക്കൊരു കുറച്ച് സമയം ഒന്ന് നമുക്ക് അടച്ചു വയ്ക്കാം. ഇതാ നമുക്കൊന്ന് തുറന്ന് നോക്കാം. നന്നായിട്ടൊന്ന് ആ ഒരു മല്ലിയിലയും തക്കാളിയും ബ്രിഞ്ചോളും ഒക്കെ ഒന്ന് സെറ്റായിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, നമ്മളെ ക്യുമിൻ പൗഡർ ഒരു അര ടീസ്പൂണേ ഞാൻ എടുത്തിട്ടുള്ളൂ. ക്യുമിൻ പൊടിച്ചത്, അതായത് ചെറിയ ജീരകം പൊടിച്ചത്. ഹാ, നല്ല സ്മെല്ലാട്ടോ. ഒരെന്താ പറയുക, നല്ലൊരു ഫ്ലേവറാണ്, നമുക്കൊരു ഇഷ്ടപ്പെടുന്ന ഒരു ഫ്ലേവറാണ്. നമുക്ക് ഉപ്പ് മതിയോ നോക്കാം.
ഉപ്പ് പോരാ, കുറച്ചുകൂടെ ഉപ്പ് ചേർക്കാം. കാരണം തക്കാളിയിലാണല്ലോ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ കുറച്ചുകൂടെ ഉപ്പ് ചേർത്തിട്ട് ഇതാ ഒന്ന് യോജിപ്പിക്കാം. അപ്പോൾ ഇന്നത്തെ recipe എല്ലാവരും കണ്ടു, മാഷ്ഡ് brinjal masala. എളുപ്പമാണ് ഉണ്ടാക്കാൻ, ആ ഒരു fry ചെയ്തെടുക്കാനുള്ള ഒരു ഇതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ നാസ് cooking ടിപ്സ് എന്താ വെച്ചാൽ, നമ്മളിപ്പോൾ ഒരു ചപ്പാത്തിയോ അല്ലെങ്കിൽ ദോശയോ എന്തെങ്കിലും നമ്മളിപ്പോൾ ചുടുമ്പോൾ ഇടയ്ക്ക് വെച്ചിട്ട്, അല്ലെങ്കിൽ നമ്മുടെ തവ, അതായത് പാനോ തവയോ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ അത് ഒന്ന് ഒട്ടിപ്പിടിക്കും അല്ലേ. അപ്പം നമ്മൾ എന്താ ചെയ്യണത്, നമ്മൾ ടിഷ്യൂ കൊണ്ട് ഇങ്ങനെ ഒന്ന് ഉരച്ച് നോക്കും, അല്ലെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ നന്നായിട്ട് ഒട്ടിപ്പിടിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഇതേപോലെ ഒരു സവാളയിൽ ഇതാ ഒരു ഫോർക്ക് ഇങ്ങനെ കുത്തി വെച്ചിട്ട് ജസ്റ്റ് ഓയിലിൽ മുക്കിയിട്ട് നമ്മൾ ഓടിലിങ്ങനെ, അതായത് ഏതാണ് ഉപയോഗിക്കുന്നത് പാനിലോ തവയിൽ ഏതാണെന്ന് വെച്ചാൽ അതിൽ നന്നായിട്ട് ഇങ്ങനെ ഉരച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾ ഒഴിക്കുന്ന ദോശ മാവ് ഇതൊന്നും ഒട്ടിപ്പിടിക്കില്ല. അപ്പോൾ ഇത് ചെറിയൊരു ടിപ്സാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ video ക്ക് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ലൈക്ക്, ഷെയർ, കമൻസ് എപ്പോഴും പറയുന്ന പോലെ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുകയാണ്. Good night.